നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജനഹൃദയങ്ങളെ കീഴടക്കിയ സീരിയലാണ് uppummulakum. 6 വർഷമായി ഫ്ലവേഴ്സ് ചാനലിൽ ഈ സീരിയൽ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പുമുളകിലെ ഓരോ കഥാപാത്രങ്ങളെയും സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് പ്രേക്ഷകർ നെഞ്ചിലേറ്റിയത്.
സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ ശ്രീകുമാറിനും നടൻ ബിജു സോപാനത്തിനുമെതിരെ അതേ പരമ്പരയിൽ അഭിനയിച്ചിരുന്ന നടി ലൈംഗികാതിക്രമണത്തിന്റെ പേരിൽ കേസ് കൊടുത്തിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. എന്നാൽ ഈ പരാതി 100% വ്യാജമാണെന്നും നിയമപരമായി തന്നെ അതിനെ നേരിടുമെന്നും നടൻ ശ്രീകുമാറിനെതിരെ വന്ന ലൈംഗികാതിക്രമ വാർത്തകളോട് പ്രതികരിച്ച് നടിയും ഭാര്യയുമായ sneha ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ശ്രീയുടെ ഫോട്ടോ 2 മാസം മുമ്പ് എല്ലാ ന്യൂസ് ചാനലുകളിലും വന്നു. ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത വന്നത്. അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചിട്ടല്ല ആരും വാർത്തകൾ കൊടുത്തത്. അതേക്കുറിച്ച് അന്വേഷിച്ചിരുന്നുവെങ്കിൽ വാർത്ത കൊടുത്തവർക്ക് തന്നെ അറിയാമായിരുന്നു ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന സംഭവമേ ശ്രീക്കെതിരെ വന്നിട്ടില്ലെന്ന്. പരാതിയിലും അങ്ങനെ പറയുന്നില്ല. ആ സ്ത്രീ ആരാണെന്നോ കേസ് എന്താണെന്നോ പറയാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ല. ഞാനുമൊരു സ്ത്രീയല്ലേ. അവർ അനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷേ അത് പറയാൻ പറ്റാത്തത് എൻ്റെ ഗതികേട് കൊണ്ടാണ്. ആ പരാതി 100% വ്യാജമാണ്. നിയമപരമായി തന്നെ അതിനെ നേരിടും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ വാർത്ത കേട്ട നിമിഷം ഞാൻ കടന്നുപോയ ഒരു മാനസികാവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പോഴും നിയമ സംവിധാനത്തിൽ വിശ്വാസമുണ്ട്. അതിൻ്റെ ഒറ്റ ബലത്തിലാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അത് തെളിയിച്ച ശേഷം ഒരു വരവ് കൂടി ഞാൻ വരും, sneha ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. നിരപരാധിത്വം തെളിയിക്കാൻ താൻ ഏതറ്റം വരെ പോകും എന്നതായിരുന്നു ശ്രീകുമാറിന്റെ പ്രതികരണം. തന്നെ അടുത്ത് അറിയുന്നവർക്ക് തന്റെ ജോലിയെപ്പറ്റിയും താൻ എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും കൃത്യമായി അറിയാം. തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ശ്രീകുമാറും ഭാര്യയും മുന്നിട്ടിറങ്ങുമ്പോൾ അതിലെ സത്യാവസ്ഥ എന്താണെന്ന് കാത്തിരുന്നു കാണാം.